ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഹിമ മുകുന്ദൻ വക്കീലിൻ്റെ വീട്ടിൽ പോയി തിരികെ വരുന്ന സമയത്താണ് മഞ്ജുവിനെ കാണുന്നത്. അങ്ങനെ മഞ്ജുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്.
ഗിരിയെ
ഗിരിയേട്ടൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഏറ്റവും അറിയുന്നത് വക്കീലിനാണ്. ആ വക്കീൽ തന്നെയാണ് പറഞ്ഞത്, ഗിരിയേട്ടൻ ഒരു പാവമാണ് ചേച്ചി, ഗിരിയേട്ടൻ ഒരിക്കലും ഒരു സ്ത്രീകളെ അടിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയട്ടോ. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് വക്കീൽ പറഞ്ഞതും. സ്വപ്നയെ ഒരിക്കൽ അടിച്ച സമയത്ത് സ്വപ്നക്കുണ്ടായ അപകടത്തെക്കുറിച്ചും പിന്നീട് അച്ഛന് വാക്കു കൊടുത്തു എന്നുള്ള കാര്യമൊക്കെയാണ് മഹിമ പറഞ്ഞു കൊടുക്കുന്നത്.
ഒരു
അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഗിരി പാവമാണെന്നുള്ളതൊക്കെ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഗിരി വെറുതെ കലിപ്പ് കാണിക്കുകയാണെന്നും മനസ്സിൽ നല്ല സ്വഭാവം തന്നെയാണ് ഗിരിയുടെ എന്നൊക്കെ മഞ്ജു കൂടുതൽ കൂടുതൽ ഗിരിയെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബാനു അമ്മയും സ്വപ്നയും കൂടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇന്ന് നല്ലോണം ഗിരിയേട്ടൻ്റെ കയ്യിൽ നിന്നും കിട്ടും. ഗിരിയേട്ടൻ അവിടെ റൂമിലുണ്ട്, നീ അങ്ങ് ചെല്ല്, നിനക്ക് നന്നായിട്ട് തന്നെ ഇന്ന് ഗിരിയേട്ടൻ്റെ കയ്യിൽ നിന്നും കിട്ടും എന്നൊക്കെയാണ് കേട്ടോ ബാനു അമ്മയും സ്വപ്നയും കൂടി പറയുന്നത്. പക്ഷേ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് മഹിമ വന്ന് പറഞ്ഞ കാര്യം കൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഗിരിയേട്ടൻ എന്നെ അടിക്കില്ല എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ഗിരി നല്ല കലിപ്പിലാണ്. അപ്പോൾ ഗിരിയോട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നീയും നിന്റെ അനിയത്തിയും കൂടിയിട്ട് ഇവിടെ എൻ്റെ അമ്മയോടും എൻ്റെ അനിയത്തിയോടും കാട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്.
അനിയത്തിയും
അങ്ങനെ മഞ്ജു പറയാണ്, ഗിരിയേട്ടൻ അറിഞ്ഞതെല്ലാം തെറ്റാണ്, ഉണ്ടായ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞോളാം.
മഞ്ജു
മഹിമ ഒരു ദുരുദ്ദേശം വെച്ചിട്ടുമല്ല അങ്ങനെ പറഞ്ഞത്. മഹിമ നമ്മൾ ബന്ധുക്കളല്ലേ എന്ന് കരുതിയിട്ടാണ് മഹിമ ആ പൈസ വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ സ്വപ്ന അപ്പോഴും മഹിമയെ തരം താഴ്ത്തിയിട്ടാണ് സംസാരിച്ചത്, മഹിമയെ കളിയാക്കിക്കൊണ്ടാണ് സ്വപ്ന സംസാരിച്ചത് എന്ന് പറയട്ടോ.
സ്വ
അപ്പോൾ നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, നിനക്ക് പൈസ കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പൈസ കൊടുക്കാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ അമ്മ പറഞ്ഞു എൻ്റെ ചെലവിൽ ഇവിടെ ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. അമ്മ ആ പൈസ കൊടുക്കാൻ കൂട്ടാക്കിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയുന്നത് അത് ശരിയാണ്, നിൻ്റെയും നിൻ്റെ അനിയത്തിയുടെയും ചെലവിൽ ജീവിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഇത്ര പ്രശ്നമുണ്ടാക്കാനൊന്നും മഹിമ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും നീ നിൻ്റെ അനിയത്തിയല്ലേ ന്യായീകരിക്കുകയുള്ളൂ എന്ന് പറയട്ടോ. എനിക്ക് എൻ്റെ അനിയത്തിയെയും എൻ്റെ അമ്മയെയും ആര് നാണം കെടുത്തിയാലും അതൊന്നും ഞാൻ കേട്ടുകൊണ്ട് നിൽക്കില്ല എന്ന് പറയട്ടെ. അതുപോലെ എൻ്റെ മഹിമയും ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ടാണ് എൻ്റെ മഹിമയെ ഞാൻ വളർത്തി വലുതാക്കിയത്. അങ്ങനെ ആ മഹിമയെ സ്വപ്ന വഷളാക്കി സംസാരിക്കുമ്പോൾ, നാണം കെടുത്തി സംസാരിക്കുമ്പോൾ ഞാനും അത് കേട്ട് നിൽക്കണമെന്നാണോ ഗിരിയേട്ടൻ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ എന്താടി തർക്കുത്തരം പറയുന്നു എന്നും പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ നേരെ കൈ ഓങ്ങും കേട്ടോ.
ഗിരി
അപ്പോൾ പെട്ടെന്ന് തന്നെ മഞ്ജു ഒന്ന് പേടിക്കുന്നു.
അങ്ങനെ
അങ്ങനെ മഞ്ജു ഒരു കണ്ണടച്ച് മറ്റേ കണ്ണ് വഴി നോക്കുമ്പോൾ ഗിരി ആകെ സ്റ്റെക്കായി നിൽക്കുന്നതാണ് മഞ്ജു കാണുന്നത്. അപ്പം മഹിമ പറഞ്ഞത് കാര്യമാണ് എന്നുള്ളതൊക്കെ മഞ്ജുവിന് മനസ്സിലാവും കേട്ടോ. അപ്പം മഞ്ജു വീണ്ടും പറയാണ്, അല്ല എന്നെ അടിക്കുന്നില്ലേ ഗിരിയേട്ടാ, എന്നെ അടിച്ചോളൂ എന്ന് പറഞ്ഞ് കവളിങ്ങനെ കാണിച്ചു കൊടുക്കണ്ട, ഇവൾക്ക് എന്താ ഭ്രാന്തായോ എന്നിങ്ങനെ പറയട്ടോ ഗിരി. ആ എന്നെ അടിച്ചോളൂ, ആ നിനക്കുള്ളത് ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ ഗിരി. അപ്പോൾ മഞ്ജു വീണ്ടും പറയണം, അതിനെന്താ ഇപ്പോൾ തന്നെ തന്നോളൂ, എന്നെ അടിക്കും ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ ഇവൾക്ക് എന്താ പ്രാന്തായി എന്നാ തോന്നുന്നത് എന്നും പറഞ്ഞ് ഗിരി പിന്നെ അവിടുന്ന് പതുക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ഗിരിയുടെ സ്വഭാവത്തെക്കുറിച്ച് മഞ്ജു കൂടുതൽ കൂടുതൽ അറിയുകയാണ് കേട്ടോ. ഗിരി ഒരു കലിപ്പനാണെങ്കിലും കൂടിയിട്ട് ഗിരിയുടെ മനസ്സിൽ സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നൊക്കെ മഞ്ജുവിന് കൂടുതൽ ഗിരിയെക്കുറിച്ച് മനസ്സിലാവുകയാണ്.
പിന്നീട്
സ്വപ്ന മുകുന്ദനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിലോ പൈസ ഉള്ളവരോടാണ് കൂടുതൽ സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കുന്നത്. അങ്ങനെ മുകുന്ദനോട് സ്വപ്ന പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മുകുന്ദൻ്റെ കയ്യിൽ അപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ നാളെ തന്നെ നിനക്ക് സംഘടിപ്പിച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്വപ്നയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അങ്ങനെ സ്വപ്ന മനസ്സിൽ കരുതുന്നുണ്ട്, ഇവനെ ഇപ്പോൾ ഒഴിവാക്കേണ്ട സമയമായി, ഇനി പൈസക്കാരനെ കണ്ടുപിടിക്കണം, അതാണ് നല്ലത്, ഇവൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ സ്വപ്ന അങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയും മുകുന്ദനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തർക്കിക്കുന്നുണ്ട് മഞ്ജുവിൻ്റെ പേരിൽ. മഞ്ജു ഒരു പാവമാണ്, ആ പെൺകുട്ടിയെ നീ ഇങ്ങനെ ഉപദ്രവിക്കരുത്, നീ വാക്കുകൾ കൊണ്ട് മഞ്ജുവിനെ നോവിക്കരുത് എന്നൊക്കെ സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്ന അതൊന്നും കേൾക്കാൻ തന്നെ കൂട്ടാക്കുന്നില്ല.
മുകുന്ദൻ
പറയുന്നുണ്ട് മഞ്ജുവിൻ്റെ സ്വഭാവ ഗുണത്തെയൊക്കെ പറയുമ്പോൾ അതൊന്നും തന്നെ സ്വപ്നയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അതൊരു പാവം പെൺകുട്ടി തന്നെയാണ്, ഒരു ഉറുമ്പിനെ പോവും നോവിക്കാൻ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടിയാണ്, അവൾ അവളുടെ ഗതികേട് കൊണ്ടാണ് അവൾ കാക്കി അണിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ കാക്കിയിട്ടവരെ എല്ലാവരെയും നിങ്ങൾക്ക് വെറുപ്പാണെന്നൊക്കെ അറിയാം, പക്ഷേ അവൾ നിരപരാധിയാണ്, അവളുടെ അച്ഛനും ഇതിൽ നിരപരാധിയാണ് എന്നൊക്കെ മുകുന്ദൻ പറയുന്ന ആ സമയത്തും സ്വപ്ന അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സ്വപ്ന പറയുന്നുണ്ട്, അല്ല എന്തായി ഞാൻ പറഞ്ഞ പൈസയുടെ കാര്യം അപ്പോഴാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ പൈസ ശരിയായിട്ടില്ല എന്ന് മുകുന്ദൻ പറയുന്ന സമയത്ത് മനസ്സിലിങ്ങനെ ദേഷ്യം വരുന്നുണ്ട് സ്വപ്നയ്ക്ക്, ഇവനെയൊക്കെ ഒഴിവാക്കേണ്ട സമയമായി എന്നുള്ളതൊക്കെ അപ്പോഴാണ് കേട്ടോ പറഞ്ഞു കൂട്ടുന്നത്. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഗിരിയേട്ടൻ ഇപ്പോൾ എന്നെ വിളിക്കുക, ഇവിടേക്ക് ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് നൈസായി സ്വപ്ന അവിടുന്ന് ഒഴിവാക്കാൻ ഒരു അടവെടുക്കുകയാണ്.
മുകുന്ദനെ
അപ്പോൾ മുകുന്ദൻ അത് വിശ്വസിക്കാൻ കേട്ടോ, അയ്യോ ഗിരി ഇപ്പോൾ ഇവിടേക്ക് വരും, എന്നെ കണ്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്.
മുകുന്ദൻ
അപ്പോൾ സ്വപ്ന ഒരു നുണ പറഞ്ഞത് തന്നെയാണ് മുകുന്ദനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സ്വപ്നയ്ക്ക് മനസ്സിൽ ദേഷ്യം കൊണ്ട് തന്നെയാണ് കേട്ടോ ഗിരിയുടെ പേര് എടുത്തിടുന്നത്. അങ്ങനെ സ്വയം മനസ്സിൽ കരുതുന്നുണ്ട് ഇവനെ ഒഴിവാക്കേണ്ട സമയമായി, ഇനി എത്രയും പെട്ടെന്ന് മറ്റൊരു പൈസ ഉള്ളവനെ കണ്ടെത്തണം എന്നൊക്കെയാണ് കേട്ടോ സ്വപ്ന മനസ്സിൽ കരുതുന്നത്. പിന്നീട് ഗോപാൽജിയുടെ വീട്ടിലേക്ക് ഗിരി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോപിക അങ്ങനെ സംസാരിക്കുകയാണ് ഗോപാൽജിയോട്.
ഗോപാൽ
അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വരികയുള്ളൂ എന്നൊക്കെ പറയണ. അപ്പോഴാണ് ഗിരി അവിടേക്ക് വരുന്നത്, അവിടേക്ക് വരികയാണ്.
ശാലിനിയും
അപ്പോൾ ഗോപിക പറയുന്നുണ്ട്, നീ കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും വന്നല്ലോ ഗിരി എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സഞ്ജു വരുന്നത്. അങ്ങനെ സഞ്ജുവിനെ കാണുമ്പോൾ ശാലിനി അങ്ങ് ദേഷ്യപ്പെടാണ്ട്, നീ ഇവിടെ കയറി പോവരുത്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ പോലെ ഒരു ചതിയനെ ഈ വീട്ടിൽ കയറ്റി പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഗിരിയുടെ മുന്നിൽ വെച്ച് ശാലിനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോപികയോട് പറയുന്നുണ്ട്, ആൻറ്റി എന്ന് വിളിച്ച് പറയുമ്പോൾ നീ എന്നോട് ഒരക്ഷരം മിണ്ടി പോവരുത്, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കാനാണ് നോക്കിയത്, പക്ഷേ ഈ ഗിരി ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ പാവം പിടിച്ച മഞ്ജുവിനെ ഗിരി കല്യാണം കഴിച്ചത്, ഇല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താവുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഗോപിക നല്ലവളായിട്ട് അങ്ങ് സംസാരിക്കുകയാണ് ഗിരിയുടെ മുന്നിൽ വെച്ച്.
നീ ട്ടോ
അങ്ങനെ ശാലിനി വീണ്ടും ഇങ്ങനെ സഞ്ജുവിനോട് ഇവിടെ നീ കയറി പോകരുത്, നിന്നെ ഈ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഒരുപാട് മുന്നിൽ വെച്ച് നാണം കെടുത്താണ് കേട്ടോ സഞ്ജുവിനെ.
ഗിരിയുടെ
അങ്ങനെ ഗിരി പറയുന്നുണ്ട്, സാരമില്ല വിട്ടേക്ക്, കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയണ്ട ഗിരി, കാരണം നിന്നെ പോലെ നല്ല വിശ്വസ്തനായുള്ളത് കൊണ്ടല്ലേ എൻ്റെ ഏട്ടൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടാതെ പോയത് എന്നൊക്കെ പറഞ്ഞ് ഗിരിയോട് വീണ്ടും അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ.
ഒരാൾ
എന്നിട്ട് ഗിരിയെ അങ്ങ് പുകഴ്ത്തി വെക്കുകയാണ് ഗോപിക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എൻ്റെ ഏട്ടൻ പറയുന്നുണ്ട് എൻ്റെ മകൻ സഞ്ജുവിനേക്കാളും എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്നത് എൻ്റെ ഗിരി തന്നെയാണ്. ഗിരിയുടെ സ്ഥാനം കഴിഞ്ഞ് മാത്രമാണ് എൻ്റെ സഞ്ജുവിന് പോലും ഇവിടെ സ്ഥാനമുള്ളൂ എന്നൊക്കെ ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഗോപിക അങ്ങ് പുകഴ്ത്തി സംസാരിക്കുകയാണ്.
ഗിരിയെ
അങ്ങനെ സഞ്ജുവിനോട് ക്ഷമിക്കാൻ വേണ്ടി പറയാം കേട്ടോ ഗിരി. അങ്ങനെ സഞ്ജു അകത്തേക്ക് കയറിപ്പോയ ശേഷം ശാലിനിയും ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഗോപിക മനസ്സിൽ കരുതാണ്, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ സഞ്ജു കൂടി ഇവിടേക്ക് വന്ന സ്ഥിതിക്ക് എനിക്ക് കൂടുതൽ ഇനി അഭിനയിക്കേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ ഗോപിക അങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്.
അടുത്ത
എപ്പിസോഡിൽ ഗിരിയെ ചോദിച്ച് രണ്ട് വഷളന്മാർ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയെ വെല്ലുവിളിച്ചിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. അങ്ങനെ ആ സൗണ്ട് കേട്ടിട്ട് സ്വപ്ന അകത്തു നിന്ന് വരികയാണ്. എന്താണ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ഗിരിയേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർ മോശമായിട്ട് സ്വപ്നയോട് പെരുമാറണ്ടോ. അങ്ങനെ സ്വപ്ന ഒന്ന് അലറിങ്ങോണ്ട് കരയുന്നുണ്ട് വേദനയായിട്ട്. അപ്പോഴത്തേക്കും ആ ഭാനു അമ്മ വരികയാണ്. എന്താണ് മോളെ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടനെ ചോദിച്ചു വന്നതാണ് എന്ന് പറയട്ടെ. അങ്ങനെ ഗിരി ഇവിടെ ഇല്ല, നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ഭാനു അമ്മ പറയുന്നുണ്ട്.
നിങ്ങൾ
അങ്ങനെ അവർ ചൂടായും കൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് ഈ സൗണ്ട് കേട്ട് മഞ്ജു സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങി വരികയാണ്.
സ്റ്റേഷനിലേക്ക്
അപ്പോഴാണ് ഇവരെ കാണുന്നത്. അങ്ങനെ മഞ്ജുവിനെ കണ്ടതോടുകൂടി ആ വഷളന്മാരങ്ങ് പേടിക്കാൻ കേട്ടോ. ഒരു പോലീസിനെ കാണുന്ന ആ ഒരു ഇതിൽ അങ്ങനെ അവരോട് ദേഷ്യപ്പെട്ടിട്ട് മഞ്ജു സംസാരിക്കുകയാണ്. ഇനി മേലിൽ ഇവിടേക്ക് വന്ന് ഇങ്ങനെ ബഹളം വെച്ച് സംസാരിക്കരുത്, സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരാണെന്നുള്ളത് ശരിക്കും പോലീസിൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ അറിയുമെന്നും പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കേട്ടോ മഞ്ജു അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ വിനയത്തോടു കൂടിയിട്ട് ഒന്നും മിണ്ടാതെ അവിടുന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഭാനു അമ്മയും സ്വപ്നയും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഞ്ജു കാരണമാണ് പേരിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്ന അവരെ പറഞ്ഞയക്കുന്നത്.
ഗിരിയുടെ
അവർ തലയും താഴ്ത്തി മഞ്ജുവിനെ കാണുന്ന സമയത്ത് അവിടെ നിന്നും പോവുകയാണ് പോലീസിനെ കാണുന്ന അതിൽ. അങ്ങനെ മഞ്ജു അവരോട് പറയണ, കണ്ടില്ലേ കാക്കി ഇട്ടത് കൊണ്ടുള്ള ഗുണം കണ്ടില്ലേ, കാക്കി കണ്ടാൽ ഏതൊരാളും ഒന്ന് പേടിക്കും. അതുകൊണ്ട് തന്നെ ഇനിയൊന്നും മേലിൽ ഇങ്ങനെയുള്ള ആളുകളൊന്നും ഇവിടെ വന്ന് സംസാരിക്കില്ല. പോലീസിൻ്റെ വില എന്താണെന്ന് ഇപ്പോൾ അമ്മയ്ക്കും സ്വപ്നയ്ക്കും മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ഒരു വെല്ലുവിളി പോലെ അവരോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മയും സ്വപ്നയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും താഴ്ത്തിയിട്ട് മഞ്ജുവിനെ നോക്കി നിൽക്കുകയാണ്.
പിന്നീട്
മഞ്ജു അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മഞ്ജു ഭാനു അമ്മയോടും സ്വപ്നയോടും കാക്കിയുടെ ഗുണത്തെക്കുറിച്ചൊക്കെ വെല്ലുവിളി പോലെ സംസാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞ ശേഷം അവൾ കാരണമാണ് ഇപ്പോൾ തൽക്കാലം ആ വഷളന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നൊക്കെ ഭാനു അമ്മയും സ്വപ്നയും കരുതുന്നുണ്ട് കേട്ടോ മനസ്സിൽ.
പിന്നീട് മഞ്ജു വീട്ടിലെത്തിയ ശേഷം കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറുകയാണ്. ആ സമയത്ത് വെള്ളം വരുന്ന ടാപ്പ് സ്റ്റക്ക് ആയിട്ടുണ്ടാവും. അങ്ങനെ ഗിരിയെ വിളിക്കുകയാണ് കേട്ടോ മഞ്ജു, ഇതിലെന്താ വെള്ളം വരുന്നില്ല, സ്റ്റക്ക് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗിരിയെ വിളിക്കുകയാണ്. അങ്ങനെ ഗിരി വന്നിട്ട് അത് എന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടരികിൽ മഞ്ജുവും കൂടി ഉണ്ടാവും. അങ്ങനെ ഗിരി ആ ടാപ്പ് തിരിക്കുന്ന സമയത്ത് അതിലൂടെ അങ്ങ് വെള്ളം വരികയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെ ദേഹത്തേക്ക് അങ്ങ് വെള്ളം വീഴുകയാണ്.
ദേഹ.
അപ്പോൾ ആ സമയത്ത് അവർ രണ്ടുപേരും അറിയാതെ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പെട്ടെന്ന് അവിടെ നിന്നും പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് മഞ്ജു ഒന്ന് തന്നെ വീഴാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയാണ് മഞ്ജുവിനെ താഴെ വീഴാതെ പിടിക്കുന്നത്. ആ സമയത്തും മഞ്ജുവും ഗിരിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക് ആയിട്ട് തന്നെയാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. അറിയാതെ പരസ്പരം അവരിങ്ങനെ കണ്ണോട് കണ്ണോട് സ്നേഹത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് ബാനു അമ്മ വരുന്നത് കേട്ടോ. അങ്ങനെ ബാനു അമ്മ ഇവർ രണ്ടുപേരും അറിയാതെ സ്നേഹിക്കുകയാണല്ലോ എന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ബാനു അമ്മയുടെ പരിസരം മറന്നിട്ട് ബാനു ഗിരി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴാണ് ഗിരി പെട്ടെന്ന് മഞ്ജുവും ഗിരിയും ഞെട്ടുന്നത്. അപ്പോൾ അവർ തന്നെ അറിയാതെ അവരെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുകയാണല്ലോ എന്ന് അപ്പോഴാണ് കേട്ടോ അവർ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും പെട്ടെന്ന് പരിഭ്രമിച്ചുകൊണ്ട് ഗിരി പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ബാത്റൂമിൽ നിന്ന്. അപ്പോൾ ഭാനു അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഗിരി, എന്താണ് അവിടെ എന്നാണ് ചോദിക്കേട്ട. അത് അമ്മ ഒന്നുമില്ല, അവിടെ പെട്ടെന്ന് വെള്ളം വരാതിരുന്നു, ടാപ്പിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് ശരിയാക്കാൻ വേണ്ടി പോയതാണ് എന്നൊക്കെ പറഞ്ഞ് വഴുതി മാറാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് ഗിരി. ഗിരിയും പെട്ടെന്ന് അങ്ങ് നാണം കെടുന്നുണ്ട് അമ്മയുടെ മുന്നിൽ. അമ്മ എങ്ങാനും ഞാൻ മഞ്ജുവിനെ ഇങ്ങനെ നോക്കുന്നത് കണ്ടോ എന്നുള്ള ആ ഒരു നാണക്കേടാണ് കേട്ടോ ഗിരിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെ ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ അറിയാതെ മഞ്ജുവിനെ സ്നേഹിച്ചു പോകുന്നുണ്ടോ എന്ന് ഗിരി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. മഞ്ജുവിന് അപ്പം മനസ്സിലാവുന്നുണ്ട് ഗിരിയേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്, ഗിരിയേട്ടൻ അധികം വൈകാതെ തന്നെ എന്നെ മനസ്സിലാക്കുമെന്നൊക്കെ മഞ്ജുവിനും മനസ്സിലാകുന്നുണ്ട്.